നമസ്കാരം. Shakthibodhi Gurukulam YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാം. നാരായണഗുരു കേരളത്തിൻ്റെ ഒരു സവിശേഷ സാഹചര്യത്തിൽ വളരെ പ്രസക്തനായ, വളരെ സ്വാധീനശേഷിയുള്ള ഒരു ഗുരുവര്യനാണ്. അദ്ദേഹം പറഞ്ഞ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, ഇതൊക്കെ തന്നെ കേരളത്തിലെ ജനത ജീവിതത്തിലേക്ക് വല്ലാതെ സ്വാംശീകരിച്ചിട്ടുണ്ട്. അത് സ്വാംശീകരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസത്തോടുള്ള സമീപനത്തിൽ നാരായണ ഗുരുവിൻ്റെ സ്വാധീനശേഷി വളരെ പ്രകടമാണ്. അതുപോലെ സംഘടന എന്ന് പറയുന്ന കാര്യത്തിലുള്ള കേരളീയരുടെ ഒരു വലിയ താല്പര്യം, ഇത് രണ്ടും നാരായണ ഗുരുവിൽ നിന്ന് പകർന്നു കിട്ടിയതാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും സംഘടന കൊണ്ട് ശക്തരാകാനും നാരായണ ഗുരുവിലൂടെ കേരളം നന്നായി പഠിച്ചു, അത് ഉൾക്കൊണ്ടു. പക്ഷേ നാരായണ ഗുരുവിനെ ഉൾക്കൊള്ളുന്നതിൽ കേരളം വലിയ വൈമുഖ്യവും കാണിച്ചിട്ടുണ്ട്. അത് രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, നാരായണ ഗുരുവിൻ്റെ മദ്യത്തോടുള്ള സമീപനം കേരളീയർ ലവലേശം ഉൾക്കൊണ്ടിട്ടില്ല. കള്ള് ചെത്തരുത്, വിൽക്കരുത്, കുടിക്കരുത് എന്ന് പറയുന്ന ആഹ്വാനം നാരായണ ഗുരുവിൻ്റെ പരമഭക്തനാണെന്ന് സ്വയം അവകാശപ്പെടുന്ന വെള്ളാപ്പള്ളി നടേശൻ പോലും അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ നാരായണ ഗുരുവിൻ്റെ കേരളീയർ ഉൾക്കൊള്ളാത്ത ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് കരിയും വേണ്ട കരിമരുന്നും വേണ്ട എന്ന അദ്ദേഹത്തിൻ്റെ ഉത്സവവുമായി, ക്ഷേത്രോത്സവങ്ങളുമായി ബന്ധപ്പെട്ട അഭിപ്രായമാണ്. എന്ന് വെച്ചാൽ വെടിക്കെട്ടും വേണ്ട, ആന ആനപ്പുറത്തുള്ള എഴുന്നള്ളിപ്പും വേണ്ട എന്നുള്ളത്. അപ്പം ഈ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചാൽ എന്താ കുഴപ്പം? ഇപ്പോൾ സഹ്യൻ്റെ മകൻ എന്ന് പറഞ്ഞ വൈലോപ്പിള്ളിയുടെ ഒരു കവിതയൊക്കെ ഉണ്ട്. അത് ഒരു ഉത്സവത്തിന് മദം പൊട്ടുന്ന ഒരു ആനയുടെ ആത്മഗതം പോലെ എഴുതപ്പെട്ട കവിതയാണ്. വളരെ ശ്രദ്ധേയമായൊരു കവിതയാണ് വൈലോപ്പിള്ളിയുടെ കാവ്യ ചരിത്രത്തിലും കേരളക്കരയുടെ കാവ്യചരിത്രത്തിലും സഹ്യൻ്റെ മകൻ എന്ന് പറയുന്ന കവിത.
അപ്പോൾ ആനയ്ക്ക് മദപ്പാടുണ്ടാവുന്നു, മദം പൊട്ടുന്നു, അത് വിരണ്ടോടുന്നു. അതിൻ്റെ പേരിൽ ഒരുപാട് ദുർമരണങ്ങളും അതുപോലെ തന്നെ അംഗവൈകല്യങ്ങളും ഒക്കെ മനുഷ്യർക്ക് സംഭവിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആനപ്പുറത്തുള്ള എഴുന്നള്ളിപ്പ് വേണ്ട എന്ന് പറയുന്നു. അപ്പോൾ അപകടമുണ്ടാക്കുന്നതൊക്കെ ഒഴിവാക്കുക എന്നതാണോ ധർമ്മം? അതാണോ നാം അവലംബിക്കേണ്ട ജീവിതചര്യ? കരിയും വേണ്ട കരിമരുന്നും വേണ്ട എന്ന് ശ്രീനാരായണ ഗുരുവിനെ അവലംബമാക്കി കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ആനയെഴുന്നള്ളിപ്പിനും അതുപോലെ കരിമരുന്ന് പ്രയോഗത്തിനുമൊക്കെ എതിരായ എതിരാകാ എതിരാകാവുന്ന ഓർഡിനൻസ് ൻ്റെ പശ്ചാത്തലത്തിൽ ചിദാനന്ദ സ്വാമി ചിദാനന്ദപുരി സ്വാമികൾ പുറപ്പെടുവിച്ച അഭിപ്രായം, ആ അഭിപ്രായം എന്താണ് നമ്മളോട് പഠി നമ്മളോട് പറഞ്ഞു തരുന്നത്? അപകടമുള്ളതൊക്കെ ഒഴിവാക്കണമെന്നാണോ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ വിമാനം അപകടം ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് ഒഴിവാക്കണോ? തീവണ്ടി അപകടം ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് ഒഴിവാക്കണോ? അതുപോലെ ഇലക്ട്രിസിറ്റി അപകടം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാക്കും, ഇനിയും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, നമുക്ക് ഒഴിവാക്കണോ? അപ്പോൾ അപകടമില്ലാത്ത ഒന്നുമില്ല. യഥാർത്ഥത്തിൽ പ്രസവം പോലും അപകടം ഉണ്ടാക്കുന്നുണ്ട്. പ്രസവത്തിനിടയിൽ മരിക്കുന്ന മരിച്ചു പോകുന്നില്ലേ സ്ത്രീകൾ, കുട്ടികൾ? അപ്പോൾ നമ്മളിനി പ്രസവം ഒഴിവാക്കണോ? എന്താണ് അപകടമുള്ളതൊക്കെ ഒഴിവാക്കുക എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ വെടിക്കെട്ടും വേണ്ട ആന എഴുന്നള്ളിപ്പും വേണ്ട എന്ന് പറയുന്നതിൻ്റെ യുക്തി, അത് നാരായണഗുരു പറയുന്നതാണെങ്കിലും ശരി, ചിദാനന്ദപുരി സ്വാമികൾ പറയുന്നതാണെങ്കിലും ശരി, ഒന്ന് ചിന്തിക്കണ്ടേ? എന്താണൊരു ബദൽ മാർഗം? ആ ബദൽ മാർഗം പറയാതെ ഉത്സവങ്ങൾക്ക് ഇനി ആന എഴുന്നള്ളിപ്പ് വേണ്ട എന്നൊക്കെ, ആന എഴുന്നള്ളിപ്പ് ഉണ്ട് എന്നതുകൊണ്ടും വെടിക്കെട്ടുണ്ട് എന്നതുകൊണ്ടും ബഹുജനങ്ങൾ വളരെ ആവേശത്തോടു കൂടി ഉത്സാഹത്തിമിർപ്പോടു കൂടി പങ്കെടുക്കുന്ന ഒന്നും കൂടിയാണ് തൃശ്ശൂർ പൂരം, നെമ്മാറ വല്ലങ്കി, ഉത്രാളിക്കാവ് പൂരം തുടങ്ങിയ പൂരങ്ങൾ. അപ്പോൾ അതിനൊക്കെ ഒരു ബദൽ സംവിധാനം നമ്മൾ ആലോചിക്കേണ്ടതില്ലേ? ആനയ്ക്ക് പകരം കുതിര എഴുന്നള്ളിച്ചാൽ പ്രശ്നം തീരുമോ? ആനയ്ക്ക് പകരം ആളുകൾ വളരെ കഷ്ടപ്പെട്ട് വലിക്കുന്ന തേരുണ്ടായാൽ പ്രശ്നം തീരുമോ? ഈ തേര് വലിക്കുമ്പോൾ അപകടം ഉണ്ടാവില്ലേ? സോമനാഥ ക്ഷേത്രത്തിലൊക്കെ തേര് വലിക്കുമ്പോൾ എത്ര ആളുകൾക്ക് എന്തൊക്കെ അപകടങ്ങൾ പറ്റുന്നുണ്ട്. അപ്പോൾ അപകടമില്ലാത്ത ജീവിതമില്ല.
അപ്പോൾ അപകടങ്ങൾ കുറയ്ക്കലാണ് നല്ല ജീവിതത്തിൻ്റെ ലക്ഷണം. അപ്പോൾ അപകടങ്ങൾ കുറയ്ക്കാൻ ആനയെ ഒഴിവാക്കുകയല്ല ചെയ്യേണ്ടത്. പശു കുത്തും എന്നുള്ളത് കൊണ്ട് നമ്മളാരും പശുവിനെ ഒഴിവാക്കാറില്ല. കുത്താത്ത വിധത്തിൽ പശുവിനെ എങ്ങനെ വളർത്താം എന്ന് പരീക്ഷിക്കുകയും അത് നടപടിയിൽ വരുത്തുകയാണ് ചെയ്യുക. ആനയ്ക്ക് മദം പൊട്ടാത്ത വിധത്തിൽ എങ്ങനെയാണ് ആനയെ മനുഷ്യരുടെ മനസ്സിനും അതുപോലെ ജീവിതത്തിനും ഉത്സാഹവും വീര്യവും പകരുന്ന ഉത്സവങ്ങളുടെ ഒരു അലങ്കാര സാധ്യതയായിട്ട് ആനയെ ഉപയോഗിക്കുക എന്നാണ് പഠിക്കേണ്ടത്. അത് പഠിക്കാൻ നമുക്ക് വേണ്ടുന്ന അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞാൻ എന്തായാലും ആചാരങ്ങൾ എല്ലാം മാറ്റത്തിന് വിധേയമാക്കണം എന്ന അഭിപ്രായക്കാരനാണ്. ഇപ്പോൾ തന്ത്രം പഠിച്ച ഒരാൾ, അയാൾ ജന്മം കൊണ്ട് ഏത് കുലത്തിൽ പിറന്ന ആളാണെങ്കിലും അയാൾക്ക് കേരളത്തിലെ ദേവസ്വം ബോർഡിൻ്റെ ഏത് ക്ഷേത്രത്തിലും, ശബരിമല ഉൾപ്പെടെ ഗുരുവായൂർ ഉൾപ്പെടെ ഏത് ക്ഷേത്രത്തിലും പൂജിക്കാൻ അവസരമുണ്ടാകണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ആ അഭിപ്രായത്തിലേക്ക് എത്താനുള്ള വൈഷമ്യങ്ങൾ എന്താണ്, അതിന് ഏത് ശ്രുതിയാണ് എതിര്, ഏത് സ്മൃതിയാണ് എതിര്, ഏത് തന്ത്രശാസ്ത്ര ഗ്രന്ഥമാണ് എതിര്, ഏത് വ്യവസ്ഥയാണ് എതിര്, അതിനെയൊക്കെ കാലോചിതമായിട്ട് മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകാൻ കഴിയണം. മാറ്റങ്ങളെ ഉൾക്കൊള്ളാനാകാതെ നിലനിൽപ്പ് സാധ്യമല്ല. അതുകൊണ്ട് മാറ്റത്തിൻ്റെ ഒപ്പം തന്നെയാണ് ഞാൻ. ഇപ്പോൾ കരിയും വേണ്ട കരിമരുന്നും വേണ്ട എന്നുള്ള രീതിയിൽ ഉത്സവങ്ങൾ മാറ്റുന്നതിൽ എനിക്ക് ഒരു വിരോധവും ഇല്ല എന്ന് പറയാനും കൂടിയാണ് ഞാനിത് പറഞ്ഞത്. പക്ഷേ വിരോധമില്ല എന്നതിൻ്റെ അർത്ഥം ഉടനടി അത് അങ്ങനെ തന്നെ ചെയ്യണം എന്നല്ല, ഒരു ബദൽ മാർഗം കണ്ടെത്തേണ്ടതുണ്ട്. ആ ബദൽ മാർഗം എന്താണ്, അത് ആലോചിക്കേണ്ടേ. അപ്പോൾ എല്ലാ ആചാരങ്ങളും മാറ്റം വരുത്തണം എന്ന് പറയുമ്പോൾ ശബരിമല ആചാരം മാറ്റം വരുത്തണ്ടേ? ആ ശബരിമല ആചാരം മാറ്റം വരുത്താൻ ഞങ്ങൾ രാഷ്ട്രീയ സുവർണാവസരമാണ് എന്നതുകൊണ്ട് അനുവദിക്കില്ല. കരിയും കരിമരുന്നും വേണ്ട എന്ന് പറയുന്നതിൽ നമുക്ക് വേറെ താല്പര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളത് പറയും. ഇങ്ങനെ വിപ്ലവവും പരിഷ്കരണവും ആചാരങ്ങളിൽ മാറ്റം വരുത്തലും മാറ്റങ്ങൾക്കൊപ്പമായിരിക്കലുമൊക്കെ അവസരവാദപരമാകരുത് എന്നുകൂടി ബഹുമാന്യനായ സ്വാമി ചിദാനന്ദപുരി ഉൾപ്പെടെയുള്ള വ്യക്തിത്വങ്ങളോട് ഒരു എളിയ ധർമ്മ ചിന്തകൻ എന്ന നിലയിൽ അഭിപ്രായപ്പെടുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.